സ്തുതിയൻ മനമേ, സ്തുതികളിലുന്നതനേ, നാഥൻ നാൾതോറും ചെയ്ത നന്മകളെ ഓർത്ത് പാടുക നീ എന്നും മനമേ, പാടുക നീ എന്നും മനമേ. ഈ മധ്യസ്ഥ പ്രാർത്ഥനയെ പൂർണ്ണമായി ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് വിവിധ വിഷയങ്ങൾ പ്രാർത്ഥന ആവശ്യപ്പെട്ടിരിക്കുന്ന അനേകരും ഇവിടെ പ്രാർത്ഥിക്കാനായിട്ട് വന്നവരും പ്രാർത്ഥിക്കാനായിട്ട് മറ്റുള്ളവരെ പറഞ്ഞു വിട്ടവരും എല്ലാ വെള്ളിയാഴ്ചകളിലും നടക്കുന്ന മധ്യസ്ഥ പ്രാർത്ഥനകളെയും രണ്ടാം ശനിയാഴ്ചയും നാലാം ശനിയാഴ്ചയും പാലാരിവട്ടം വൈ എം സി എയിൽ നടക്കുന്ന സെന്റ് മേരീസ് പ്രയർ മിനിസ്ട്രിയുടെ വചന ശുശ്രൂഷ ഒരു മണി മുതൽ നാല് മണി വരെ യേശുവിന്റെ തിരക്തം കൊണ്ട് കടന്നു വരുന്ന ഒരു കുഞ്ഞു പോലും വെറും കൈയോടെ പോ യൂട്യൂബിലൂടെ സെന്റ് മേരീസ് പ്രയർ മിനിസ്ട്രിയുടെ വചന ശുശ്രൂഷകൾ കേൾക്കുന്നവരെയും സബ്സ്ക്രൈബ് ചെയ്തവരെ, ഷെയർ ചെയ്യുന്നവരെ, പ്രാർത്ഥനാ നിയോഗങ്ങൾ അയക്കുന്നവരെ, പാപികളുടെ മാനസാന്തരത്തിന് ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ജോലി തേടി അലയുന്നവര്, കടബാധ്യതകളാൽ നട്ടം തിരിയുന്നവര്, ജപ്തി ബാധ്യതകൾ മൂലം വിഷമിക്കുന്നവര്, കർത്താവെ, ഇപ്പോൾ ഓപ്പറേഷൻ വിധേയരാകുന്ന രോഗികള്, അപകടങ്ങളിൽപ്പെട്ടിരിക്കുന്നവര്, മക്കളുടെ പരീക്ഷകളെ ഓർത്ത് ആകുലപ്പെടുന്നവര്, പരീക്ഷക്കൊരുങ്ങുന്ന മക്കളെ സമർപ്പിക്കുന്നു. പ്രത്യേകിച്ച് പത്താം class, plus two, degree, M B A, M Tech, B Tech പരീക്ഷകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടവർ, I L T S, O E T പരീക്ഷകൾ എഴുതുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഉപജീവന മാർഗത്തിനായി ഓടി നടന്ന് കഷ്ടപ്പെടുന്നവർ, വാഹനങ്ങൾ ഓടിക്കുന്നവർ, യാത്രകൾ ചെയ്യുന്നവര്, കുഞ്ഞുങ്ങളില്ലാത്തവര്, ഗർഭിണികള്, വീടില്ലാത്തവര്, ജോലി തേടി അലയുന്നവര്, വിദേശത്ത് പോയിരിക്കുന്ന മക്കള്, ഞങ്ങളെ ആത്മീയമായിട്ട് നയിക്കുന്ന വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രശാന്തത്തിന് വേണ്ടി അച്ഛന്റെ നിയോഗങ്ങള്, I M എസിലെ ജോഷ്യത്തിന് വേണ്ടിയും കർത്താവെ ബിനോലിൻ കപ്പുച്ചിൻ വൈദികന് വേണ്ടി നാളിതുവരെ ഇവിടെ വന്ന് വചനം പ്രഘോഷിക്കുകയും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്ത എല്ലാ വൈദികർക്കും സിസ്റ്റേഴ്സിന് വേണ്ടി പ്രാർത്ഥ ബിഷപ്പിന്റെ വിളി തെരുവിൽ അലയുന്നവർക്കുള്ള സെന്റ് മേരീസ് പ്രയർ മിനിസ്ട്രിയുടെ ഭക്ഷണ വിതരണ ശുശ്രൂഷയിൽ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം നിയോഗം വെച്ച് ദശാംശങ്ങളിലൂടെ നേർച്ചകളിലൂടെ സപ്പോർട്ട് ചെയ്തവര്, ജനമൈത്രി പോലീസ് എറണാകുളം നോർത്ത് ഈ ഭക്ഷണ വിതരണ ശുശ്രൂഷയിൽ സഹായിക്കുന്ന ഉദ്യോഗസ്ഥരെ അനുഗ്രഹിക്കണമേ കർത്താവെ. നിയോഗം വെച്ച് ഇത് സ്വീകരിച്ചവരെയും സഹായിച്ചവരെയും ബിഷപ്പിന്റെ വെളിയിലെ എല്ലാ ഉദ്യമങ്ങളെയും തിരക്തം കൊണ്ട് കഴുകണമേ കർത്താവെ. മനസ്സിടിഞ്ഞും നിരാശയിലും പ്രാർത്ഥന കേൾക്കുന്നില്ല എന്നുള്ള തോന്നലിലും വെറുപ്പിലും വിദ്വേഷത്തിലും മന്ത്രവാദം, അന്ധവിശ്വാസം, തഴക്കദോഷങ്ങൾ അടിപ്പെട്ടവർക്ക് മാനസാന്തരം കൊടുക്കണമേ. പ്രാർത്ഥന കേൾക്കണമേ കർത്താവേ, യാചന കേൾക്കണമേ പ്രാർത്ഥന കേൾക്കണമേ കർത്താവേ, യാചന കേൾക്കണമേ കർത്താവേ, യാചന കേൾക്ക. കർത്താവേ, ഈ പ്രോഗ്രാം കാണുന്ന, ഇത് ഷെയർ ചെയ്യുന്ന ഓരോ ഭവനങ്ങളും വ്യക്തികളും കുടുംബങ്ങളും അവർക്ക് പല ആവശ്യങ്ങളുണ്ട് കർത്താവെ, പല വിഷമങ്ങളാൽ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആരും ഇല്ലല്ലോ, അല്ലെങ്കിൽ ഞങ്ങൾ എവിടെയാ പോകേണ്ടത്, ആരുടെ അടുത്താ പോകേണ്ടത്, ഇനി എന്താ ചെയ്യേണ്ടത്, എങ്ങനെയാ പ്രാർത്ഥിക്കേണ്ടതെന്ന് അറിയാതെ മനസ്സ് തകർന്നും വിഷമിച്ചും നിരാശയിലും പല വാതിലുകളിലും മുട്ടിയിട്ടും തുറന്നു കിട്ടാതെ വിഷമിച്ചിരിക്കുന്നവരെ നിന്റെ പാദാന്തികത്തിലേക്ക് യേശുവെ സമർപ്പിക്കുന്നു. ആ നാമത്തിന്റെ ശക്തിയാൽ ചോദിപ്പിൻ തരപ്പെടും, അന്വേഷിപ്പിൻ കണ്ടെത്തും, മുട്ടുവിൻ തുറക്കപ്പെടും എന്ന അവിടുത്തെ ആ വചനത്തിന്റെ ശക്തിയാൽ ഇവരുടെ കെട്ടുകൾ അഴിയട്ടെ. അവരുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീര് തുടച്ചു മാറ്റണമേ, നൈരാശ്യം മാറ്റണമേ, വഴിതെറ്റിയവ നേരെയാക്കണമേ, കുടുംബ തകർച്ച നീക്കണമേ, കുടുംബ സമാധാനം കൊടുക്കണമേ, ബന്ധനങ്ങൾ അഴിക്കണമേ. ബന്ധനമഴിയും കെട്ടുകൾ അഴിയും ആരാധനയിങ്കൽ, മൺകുടമുടയും തീകത്തിടും ആരാധനയിങ്കൽ. ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മനാഥനേശുവിനെ ആരാധിക്കുന്നേ, ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മാവിലും സത്യത്തിലും ആരാധി. എല്ലാവരും മുൻപോട്ട് കൈകളൊന്ന് നീട്ടിപ്പിടിച്ചുകൊണ്ട് ഈ കൂട്ടായ്മയിലേക്ക് അനേകരാണ് പ്രാർത്ഥനകൾ അയക്കുന്നത്. പ്രാർത്ഥനകൾ ആവശ്യപ്പെടുന്നവരുമുണ്ട്, ഈ കൂട്ടായ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുമുണ്ട്. ഞങ്ങളോട് പ്രാർത്ഥിക്കണേ എന്ന് ആവശ്യപ്പെട്ടവര്, ഞങ്ങൾ പ്രാർത്ഥിച്ചോളാമെന്ന് ഏറ്റിരിക്കുന്നവര്, ഇന്നത്തെ ഈ പ്രാർത്ഥനയിൽ പ്രാർത്ഥനാ വിഷയങ്ങൾ വെച്ചിരിക്കുന്നവര്, കർത്താവെ അവരെല്ലാം സമർപ്പിച്ച് നന്നായിട്ട് സ്തുതിച്ച് പ്രാർത്ഥിച്ച് ഹല്ലേലൂയ. കർത്താവ് പ്രാർത്ഥന കേൾക്കുന്നതായിട്ട് കണ്ടുകൊണ്ട് പ്രാർത്ഥിച്ച് നമ്മുടെ നിയോഗങ്ങൾ കൂടെ ചേർത്ത് പ്രാർത്ഥിക്കട്ടെ. അത്ഭുതങ്ങൾ, അടയാളങ്ങൾ, രോഗശാന്തികൾ യേശുനാമത്തിൽ സംഭവിക്കട്ടെ. ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നമുക്ക് വിരോധമുള്ളവരും നമ്മൾ മൂലം വിരോധമുള്ളവര് അനുഗ്രഹിക്കണേ, അനുഗ്രഹിക്കണേ. ശത്രുവിലൂടെ അനുഗ്രഹം കൊണ്ടുവരുന്ന ദൈവമേ, ശത്രുക്കൾ ദോഷത്തിനായി ചെയ്തതെല്ലാം ഞങ്ങളുടെ ജീവിതത്തിൽ നന്മക്കായി തീർക്കുന്ന നല്ല ദൈവമേ.